ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് ഇരുപത്തൊൻപത്. തികച്ചും ലോക്കലിൽ നമ്മൾ ആദ്യം പരിശോധിക്കുന്നത് U A E ആരോഗ്യ പ്രതിരോധ മന്ത്രാലയം നൽകുന്ന ഒരു പ്രധാനപ്പെട്ട ഇൻഫർമേഷനാണ്. അതായത് നമ്മൾ കടകളിൽ നിന്നും മറ്റും വാങ്ങിക്കുന്ന, പാക്ക് ചെയ്ത് വാങ്ങിക്കുന്ന ഭക്ഷണ പദാർത്ഥങ്ങളിൽ ഉപ്പിൻ്റെ ലവണങ്ങൾ അല്ലെങ്കിൽ ഉപ്പ് കൂടുതലായിട്ട് ഒളിഞ്ഞിരിക്കുന്നതായിട്ടാണ് കണ്ടെത്തൽ പറയുന്നത്. അതുകൊണ്ട് തന്നെ ഇത് നമ്മുടെ ആരോഗ്യപരമായിട്ടുള്ള അപകട സാധ്യത വർദ്ധിപ്പിക്കുന്നതായിട്ടാണ് U A E ആരോഗ്യ പ്രതിരോധ മന്ത്രാലയം അറിയിക്കുന്നത്. അമിതമായിട്ടുള്ള ഉപ്പ് നമ്മുടെ ആരോഗ്യത്തെ എങ്ങനെ പ്രതികൂലമായിട്ട് ബാധിക്കുന്നു എന്ന കാര്യത്തിൽ നമ്മളെല്ലാവരും ബോധവാന്മാരായിരിക്കും. പക്ഷേ ഞാൻ ഉപ്പിൻ്റെ ഉപയോഗം കുറച്ചതാണല്ലോ, പിന്നീട് എന്തുകൊണ്ടാണ് എൻ്റെ ശരീരത്തിൽ ഉപ്പിൻ്റെ അളവ് കൂടാൻ കാരണമെന്ന് നമ്മൾ ചിന്തിക്കുമ്പോൾ ഇത്തരം ഭക്ഷണ പദാർത്ഥങ്ങൾ പാക്ക് ചെയ്ത് വാങ്ങിക്കുമ്പോൾ അതിൽ ഒളിഞ്ഞിരിക്കുന്ന ഉപ്പിൻ്റെ ലവണങ്ങളായിരിക്കുമെന്നാണ് പഠനങ്ങൾ പറയുന്നത്. ഇത്തരം മറഞ്ഞിരിക്കുന്ന ഉപ്പിൻ്റെ അപകട സാധ്യതകൾ തടയുന്നതിനായിട്ടും ഉപ്പ് ഉപയോഗിക്കുന്നത് കുറയ്ക്കുന്നതിനുമായിട്ട് U A E ആരോഗ്യ പ്രതിരോധ മന്ത്രാലയം ഏഴ് ദിവസത്തെ ഒരു ക്യാമ്പും പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതായത് ഉപ്പ് ഉപയോഗം കുറയ്ക്കുകയും ഉപ്പ് കൂടുതലുള്ള ഭക്ഷണ പദാർത്ഥങ്ങൾ തിരഞ്ഞെടുക്കാതെ ആരോഗ്യപൂർണ്ണമായിട്ടുള്ള ഭക്ഷണങ്ങൾ തിരഞ്ഞെടുത്ത് ശീലിക്കുകയും പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുക എന്നുള്ളതാണ് ഈ ക്യാമ്പയിൻ്റെ പ്രധാനപ്പെട്ട ലക്ഷ്യമെന്ന് പറയുന്നത്. യു എ ഇയിലെ പല ഭാഗത്തും കനത്ത മൂടൽമഞ്ഞാണ് അനുഭവപ്പെടുന്നത്. ദൃശ്യപരത ആയിരം മീറ്ററും അതിൽ താഴെയും ഒക്കെ ആയിട്ട് കുറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ N C M red alert പ്രഖ്യാപിച്ചിട്ടുണ്ട്. വാഹനം ഓടിക്കുന്ന ആളുകൾക്ക് ജാഗ്രതാ നിർദ്ദേശവും നൽകുന്നുണ്ട്. കൂടാതെ രാവിലെകളിൽ വാഹനം ഓടിക്കുന്ന ആളുകൾ കുറച്ച് ട്രാഫിക്കും കാലതാമസവും ഒക്കെ പ്രതീക്ഷിക്കണമെന്നും അധികൃതർ പറയുന്നുണ്ട്. അബുദാബിയിൽ ശക്തമായിട്ടുള്ള മൂടൽമഞ്ഞിനെ തുടർന്ന് പോലീസ് സൈറൺ അലാറം ഒക്കെ മുഴക്കിയിട്ടുണ്ടായിരുന്നു. വേഗപരിധി ചില പ്രദേശങ്ങളിൽ എൺപത് കിലോമീറ്റർ ആയിട്ട് കുറയുന്നുണ്ട്. അതുപോലെ തന്നെ വാഹനം ഓടിക്കുന്ന ആളുകൾക്ക് നൽകുന്ന പ്രധാനപ്പെട്ട അറിയിപ്പ് എന്താണെന്ന് വെച്ചാൽ ഇലക്ട്രോണിക് ഇൻഫർമേഷൻ ബോർഡുകളിൽ പ്രദർശിപ്പിക്കുന്ന വേഗപരിധി അത് മാറിക്കൊണ്ടിരിക്കും. അത് കൃത്യമായി പാലിച്ച് വാഹനം ഓടിക്കണമെന്നും പോലീസ് അറിയിക്കുന്നുണ്ട്. അഞ്ചാം പനിക്കെതിരായിട്ടുള്ള പ്രതിരോധ ക്യാമ്പയിന് അബുദാബിയിൽ ആരംഭിച്ചിട്ടുണ്ട്. അബുദാബി ആരോഗ്യ സംവിധാന കേന്ദ്രങ്ങളുമായി കൈകോർത്ത് അബുദാബി പബ്ലിക് ഹെൽത്ത് സെന്ററാണ് സൗജന്യ കുത്തിവയ്പ് ക്യാമ്പയിന് തുടക്കമിട്ടിട്ടുള്ളത്. ഒരു വയസ്സിനും അഞ്ചു വയസ്സിനും ഇടയിൽ പ്രായമുള്ള കുട്ടികൾക്ക് അഞ്ചാം പനി, മുണ്ടിനീര്, റുബല്ല തുടങ്ങിയ അസുഖങ്ങൾക്കുള്ള പ്രതിരോധ കുത്തിവയ്പ് വാക്സിനാണ് സൗജന്യമായിട്ട് നൽകുന്നത്. അൻപത്തെട്ട് ആരോഗ്യ കേന്ദ്രങ്ങളിൽ വാക്സിൻ ലഭിക്കുമെന്ന് ആരോഗ്യവകുപ്പ് ഉറപ്പ് നൽകുന്നുണ്ട്.